നമസ്കാരം. യുദ്ധാനന്തര gaza മുനമ്പിനായുള്ള തന്റെ പദ്ധതികളെക്കുറിച്ച് വീണ്ടും ശക്തമായി വാദിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ആഴ്ചകളിൽ അദ്ദേഹം പറഞ്ഞതിനും വിരുദ്ധമായി കഴിഞ്ഞ ആഴ്ചകളിൽ അദ്ദേഹം പറഞ്ഞതിനും വിരുദ്ധമായി ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറത്താക്കാൻ പദ്ധതിയില്ലെന്ന് ട്രംപ് മലക്കം മറിഞ്ഞു. ഗാസയുടെ പുനരുദ്ധാരണത്തിനായി എല്ലാ പലസ്തീനികളെയും ഗാസയിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ട്രംപ് മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ ഗാസയ്ക്കുള്ള തന്റെ പദ്ധതി പ്രകാരം പലസ്തീനികളെ പുറത്താക്കുന്നതിനെ കുറിച്ച് പദ്ധതിയില്ലെന്നാണ് ഇപ്പോൾ ട്രംപ് അറിയിക്കുന്നത്. ആരും ഒരു പലസ്തീനിയെയും പുറത്താക്കുന്നില്ല, നിങ്ങൾ ആരുടെ കൂടെയാണ് എന്നാണ് മാധ്യമ പ്രവർത്തകരോട് ട്രംപ് തിരിച്ചു ചോദ്യം ഉന്നയിച്ചത്. തുടർന്ന് മാധ്യമ പ്രവർത്തകന്റെ പ്രസ്താവനയെ പരിഹസിച്ചു. കഴിഞ്ഞ മാസം america gaza പിടിച്ചടക്കുമെന്നും മധ്യേഷ്യയിലെ റിവിയേരയായി വികസിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. എല്ലാ പലസ്തീനികളെയും ഗാസയ്ക്ക് പുറത്ത് പുനരധിവസിപ്പിക്കണമെന്നും അവരെ തിരിച്ചു വരാൻ അനുവദിക്കില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. പുനരധിവസിപ്പിക്കപ്പെട്ട പലസ്തീനികൾക്ക് പിന്നീട് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള അവകാശമില്ലേ എന്ന ഫോക്സ് ന്യൂസിന്റെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് നൽകിയ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. ഇല്ല, അവർക്ക് വളരെ മികച്ച ഭവനങ്ങൾ ലഭിക്കുമെന്നതിനാൽ അവർ അങ്ങനെ ചെയ്യില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർക്കായി ഒരു സ്ഥിരം സ്ഥലം നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നതെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. യുദ്ധം അവസാനിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഗാസയെ ഇസ്രയേൽ കൈമാറുമെന്നും അപ്പോഴേക്കും എല്ലാ പലസ്തീനികളെയും വളരെ സുരക്ഷിതവും മനോഹരവുമായ സമൂഹങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചിട്ടുണ്ടാകും എന്നും ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ തന്റെ നിലപാടും വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ പദ്ധതി അറബ് ലോകം നിരസിച്ചെങ്കിലും ഇസ്രയേൽ പദ്ധതി അംഗീകരിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരത്തെയും പലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തെയും അടിസ്ഥാനപരമായി ഇല്ലാതാക്കുന്നതിനാൽ പദ്ധതി ലോകത്തെ ഞെട്ടിച്ചു. ട്രംപ് അമേരിക്കയോടൊപ്പം ചേർത്തു നിർത്താൻ ആഗ്രഹിക്കുന്ന നിരവധി പ്രദേശങ്ങളിലൊന്നു മാത്രമാണ് gaza. പനാമ കനാല്, ഡെൻമാർക്കിലെ ഗ്രീൻലാൻഡ്, കാനഡ എന്നിവയും അദ്ദേഹം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അതേസമയം ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ചുള്ള ചർച്ചകൾ തയ്യാറെടുക്കുന്നതിനിടെ ഗാസയെ ഇരുട്ടിലാക്കിയിരുന്നു ഇസ്രായേൽ. ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസിന്റെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രമായിരുന്നു ഇസ്രയേലിന്റെ ഈ വൈദ്യുതി വിച്ഛേദനം. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തേക്കുള്ള എല്ലാ സഹായ വിതരണങ്ങളും നിർത്തിവെച്ച് ഒരാഴ്ച കഴിഞ്ഞായിരുന്നു ഇസ്രായേലിന്റെ പ്രഖ്യാപനവും വന്നിരുന്നത്. ഗാസയിൽ ഇസ്രയേൽ ഉപരോധം പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു നീക്കമായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്.